സുഹൃത്തുക്കളെ, നിങ്ങളാരും ഇനി ഭയപ്പെടേണ്ട. കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു വഴിയായിരുന്നു ഇത്. തീർച്ചയായിട്ടും ഈ വഴി യാതൊരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ വഴിയിൽ കൂടെ കടന്നു പോകാനായിട്ടുള്ള അവസരമുണ്ട്. മാത്രമല്ല, ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് ചോദിച്ചിരുന്നു, നമ്മുടെ ഷാജുവിനോട്. ഷാജു പറഞ്ഞു വഴി തുറന്ന പോലെയാണ്, യാതൊരു പ്രശ്നവുമില്ല, പോവാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ പരിപാടിയും വളരെ ഭംഗിയായി. ഇതിന് പ്രത്യേകം ഞാൻ ഷാജു കൊട്ടക്കാട്ടുകാരന് ഒരു അഭിനന്ദനം പറയാണ്. ഇത്ര മനോഹരമാക്കി തീർത്തതിന് അദ്ദേഹത്തിന് ഞാൻ ഒരു അഭിനന്ദനം പറയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇതിൽ കൂടെ തന്നെ വരിക, യാതൊരു വക പ്രശ്നവുമില്ല. വേറൊന്നുമല്ല, നമ്മുടെ പനമ്പിള്ളി കോളേജിന്റെ അവിടെ നിന്ന് വരുന്ന വഴിയും അതുപോലെ തന്നെ അലുവി സെൻറ്ററിൽ നിന്ന് വരുന്ന വഴിയും അവിടുന്ന് പോകുന്ന കുറച്ച് കഴിയുമ്പോൾ ജീവ ഗ്രൗണ്ട് ഉണ്ട്. അവിടുന്ന് നേരെ വരുന്ന വഴി പണിയായിരുന്നു. വഴി ഒരു കലുങ്കുണ്ടാക്കുന്നതിനും റോഡ് ടാറിങ് ചെയ്യുന്നതിനും കുറച്ച് നാൾ പണിയിലായിരുന്നു. അതുകൊണ്ട് കനകമല കുരിശുമുടി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകാൻ വരുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവർ ഗ്രൗണ്ടിന്റെ അവിടെ താഴ്ത്തിറങ്ങി ഇടത്തേക്ക് തിരിഞ്ഞ് വളഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ വരാറ്. ഇപ്പോൾ അല്ലെങ്കിൽ അലുവി സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങനെ അങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വരുന്ന ഒരു സമയം ഇതായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ റോഡിന്റെ പണിയൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യമായിട്ട് കനകമല പള്ളിയിലേക്ക് കുരിശുമുടിയിലേക്ക് വരാൻ വളരെ സിമ്പിളായിട്ട് സാധാരണ വരുന്ന പോലെ വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. തന്നെയല്ല, വഴി നമ്മുടെ വളരെ മനോഹരമായിട്ടാണ് പണിതാണ്. കാരണം ഷാജു കൊട്ടേക്കാട്ടുകാരനാണ് ഇതിന്റെ കോൺട്രാക്ടർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ഈ ഇടവക്കാരനും ഈ നാട്ടുകാരനായതിന്റെ പേരിൽ പ്രത്യേകം ആളുടെ നോട്ടത്തിൽ ഭംഗി.